ആ നമ്മളെ പിശാചിന്റെ അധികാരത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന് വീണ്ടെടുക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിന്, ഇവനാലത്രേ ലോകം സൃഷ്ടിക്കപ്പെട്ടത്, ഇവനാലത്രേ ഭൂമി സൃഷ്ടിക്കപ്പെട്ടത്, നമ്മൾ ശ്വസിക്കുന്ന വായു സൃഷ്ടിച്ചത് ക്രിസ്തുവിനാലത്രേ, അവനാലത്രേ സൂര്യൻ സൃഷ്ടിക്കപ്പെട്ടത്. എന്നിട്ട് നമ്മൾ അവരെ നിഷേധിച്ചുകൊണ്ട് കേവലം മതഭക്തിയിൽ ഒടുങ്ങുന്നു. ക്രിസ്തീയ മതവിശ്വാസികളാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നതും. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, നമുക്ക് ആകാശത്തെ ഭൂമിയെയും എല്ലാം തന്നവന്, നമുക്ക് വായുവും ഭക്ഷണവും വെള്ളവും സകലവും നൽകി തന്നവനായിരിക്കുന്ന ക്രിസ്തു ലോകാവസാനത്തിൽ ഒരു മനുഷ്യനായിട്ട് താണ ലോകത്തിലേക്ക് ഇറങ്ങി വരികയും, ദൈവത്തിന്റെ കോടതിയുണ്ട്, കോടതിയുടെ നിയമമാണ് പാപം ചെയ്ത ദേഹി മരിക്കണം. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ സ്വയം ചുമലിലേറ്റിക്കൊണ്ടവൻ ഗോൽഗോഥ മലമുകളിലേക്ക് പോവുകയാണ്. കണ്ടോ, അവന്റെ ശരീരം മുഴുവനും അടിയേറ്റ് തകർക്കപ്പെടുന്നു. അതേ പ്രിയപ്പെട്ടവരെ, പാപമില്ലാത്തവന്റെ മേലിതാ പാപികളുടെ ചാട്ടവാർ വീശി അടിക്കുമ്പോൾ ഓരോ വട്ടവും അടിയേറ്റവന്റെ ശരീരത്തിൽ നിന്ന് മാംസകഷ്ണങ്ങൾ ചിതറിപ്പോകുമ്പോൾ എന്റെ പാപത്തിന്റെ ശിക്ഷയാണ് അവൻ ഏൽക്കുന്നത്, എന്റെ അതിക്രമങ്ങൾ നിമിത്തം മാത്രമേ അവൻ അടിയേൽക്കുന്നത്. അങ്ങനെ നമുക്ക് പകരക്കാരനായിട്ട് ശത്രു, നമുക്ക് നമ്മൾ ശത്രുവാണെന്ന് കരുതിയവൻ നമുക്ക് വേണ്ടി അടിയേൽക്കുമ്പോൾ അവന്റെ സ്നേഹം എത്രമാത്രം അത്ഭുതാഭിഷയമാണ്. അടിയേറ്റ് തകർക്കപ്പെട്ടവൻ നമ്മുടെ ഓരോരുത്തരുടെയും പാപച്ചുമടായിരിക്കുന്ന കഴുകുമരവും ചുമന്നുകൊണ്ട് ഗോൽഗോത്ത മലമുകളിലേക്ക് പോകുമ്പോൾ കണ്ടോ, ദൈവത്തിന്റെ അഗാധമായിരിക്കുന്ന സ്നേഹം ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവാണ്.